Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, കേട്ടാൽ അറയ്ക്കുന്ന, കേൾക്കുന്ന ഓരോ വിശ്വാസിയുടെയും ഓരോ മരിയഭക്തന്റെയും ഹൃദയത്തിലേക്ക് ആഴത്തിൽ വാൾ കടക്കുന്നത് പോലുള്ള വേദന ഉളവാക്കുന്ന വളരെ തരം താണ വാക്കുകളും വാചകങ്ങളും അഭിസംബോധനകളുമാണ് ഈ ദിവസങ്ങളിൽ സഭയുടെ ശത്രുക്കളുടെ വായിൽ നിന്ന്, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ ശത്രുക്കളുടെ വായിൽ നിന്ന് സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഇന്ന് ലോകത്തിന് മുമ്പിൽ പരിശുദ്ധ അമ്മ പിച്ച് ചീത്തപ്പെടുകയാണ്. ഈ ഒരു അവസരത്തിൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം പരിശുദ്ധ അമ്മയിൽ നിന്ന് എൻ്റെ ജീവിതത്തിലുണ്ടായ, എനിക്ക് ഒരിക്കലും ഉപേക്ഷിച്ച് കളയാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു അനുഭവം ഇന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അതുകൊണ്ട് ഇതൊന്ന് മുഴുവൻ കേൾക്കാൻ നീ ഒരു മരിയ ഭക്തനാണെങ്കിൽ, നീ ഒരു മരിയ ഭക്തയാണെങ്കിൽ, പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് നീയെങ്കിൽ ഈ ഒരു ഒരു അല്പസമയം ഈ വീഡിയോയ്ക്ക് മുമ്പിൽ ഒരുപക്ഷെ അല്ലെങ്കിൽ ഈ ഓഡിയോ എങ്കിലും കേൾക്കുന്നതിലൂടെ ഈ ഒരു അനുഭവം മുഴുവൻ നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരാനായിട്ട് ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതിയായിരുന്നു എൻ്റെ വിവാഹം. ജീവിതത്തിൽ ദൈവകൃപയിൽ ആയിരുന്ന ഒരു ഒരു വ്യക്തിയാണ് എനിക്ക് ജീവിത പങ്കാളിയായിട്ട് ലഭിച്ചത്. ദൈവത്തിൻ്റെ വളരെ പദ്ധതിയുടെ ഭാഗമായിട്ട് ദൈവം ഞങ്ങളെ ഒന്നിച്ചു ചേർന്നു. അങ്ങനെ ഒരു അതിനുശേഷം രണ്ടായിരത്തി മൂ മൂന്ന് ഏപ്രിൽ ആയപ്പോഴത്തേക്കും ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന് ഒരു ഒന്നേകാൽ വയസ്സായപ്പോഴത്തേക്കിനും എൻ്റെ ജീവിത പങ്കാളിക്ക് ഞങ്ങളുടെ നാട്ടിൽ നിന്നൊരു നാല് കിലോമീറ്ററിനപ്പുറം ഒരു സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു സ്പെഷ്യൽ സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി കിട്ടി. വളരെ ചെറിയൊരു ശമ്പളമുള്ളൂ. അങ്ങനെ ഒരു കുറച്ച് നാളുകൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ തന്നെ അവളെ എറണാകുളത്ത് ഒരു ഒരു വർഷത്തെ ടീച്ചർ ട്രെയിനിങ്ങിനായിട്ട് പറഞ്ഞു വിട്ടു. അതിനുവേണ്ട കാര്യങ്ങളെല്ലാം അവർ ഒരുക്കി, അതിനുവേണ്ട സാമ്പത്തികം ഞാൻ കണ്ടെത്തി. അങ്ങനെ എറണാകുളത്തുള്ള ആ ഒരു കോഴ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, ജൂൺ മാസത്തിലങ്ങോട്ട് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ June, July, August, August last, September ആദ്യം ആ സമയത്താണെന്നാണ് എൻ്റെ ഓർമ്മ, കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ആ സമയത്ത് ഓണത്തിൻ്റെ സമയത്ത് അവള് ലീവിന് വന്നു. അപ്പോൾ മോള് അവളുടെ വീട്ടിൽ, തേർമലയിലാണ് അവളുടെ വീട്, കണ്ണൂർ ജില്ലയിലെ തേർമലയിൽ, ഉളിക്കലിനടുത്ത് തേർമലയിലാണ് അവളുടെ വീട്. കുഞ്ഞ് അവിടെയാണുള്ളത്, ഞാൻ ഒറ്റയ്ക്ക് ഞങ്ങളുടെ വീട്ടിലും. അങ്ങനെ വെളുപ്പിനെ ഉള്ള ബസ്സിന് വന്ന അവളെ ഞാൻ പോയി പിന്നെ കൂട്ടിക്കൊണ്ട് വന്നു. ഓണത്തിൻ്റെ തലേ ദിവസം അവളെ ഞാൻ ബസ്സിന് കയറ്റി അവളുടെ വീട്ടിലേക്ക് വിട്ടു. കാരണം ഓണത്തിൻ്റെ അന്ന് എനിക്ക് ഞങ്ങളുടെ അയൽവക്കത്തൊരു കല്യാണമുണ്ട്. ഈ കല്യാണത്തിന് പങ്കെടുത്തിട്ട് ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. അന്ന് ഇന്നത്തെ പോലെ മൊബൈൽ ഫോണോ സംവിധാനങ്ങളൊന്നുമില്ല. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഞാൻ എൻ്റെ ടൂ വീലറിൽ നാട്ടിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരമുള്ള എൻ്റെ ഭാര്യയുടെ വീട്ടിലേക്ക് ചെന്നു. ചെല്ലുമ്പോൾ അവളെന്നോട് പറഞ്ഞു, പിന്നെ പനിക്കുന്നുണ്ട്, നമുക്കൊന്ന് ആശുപത്രി പോകണം. തലേദിവസം രാത്രി കയ്യിലെന്തോ കുത്തി, ഒരു ചെറിയൊരു ചെറിയൊരു കറുത്തൊരു പാട് കാണുന്നുണ്ട്, എന്തോ കുത്തി. അപ്പൊ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ജീവിതത്തിൽ വളരെ ജ്വലിച്ച് നിൽക്കുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെ ആശുപത്രിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് അവിടെ രൂപത്തിന് മുമ്പിൽ, ആ ഭവനത്തില് രൂപത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, ഇരിട്ടി മലബാർ ഹോസ്പിറ്റലിലേക്ക് പോകാൻ. തിരുവോണത്തിന്റെ ദിവസമാണ്, മിക്കവാറും ചിലപ്പോൾ ഹോസ്പിറ്റലൊക്കെ ഉള്ള ഡോക്ടർമാർ കണ്ടെന്ന് വരികയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകാനായിട്ട് ഇറങ്ങി. പോകുന്ന വഴിക്ക് ഉളിക്കലെന്ന് പറഞ്ഞ സ്ഥലത്ത് അന്നൊരു ഒരു ഹോസ്പിറ്റലുണ്ട്, രോഗികളൊക്കെ കിടത്തി ചികിത്സിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്തു, ഇരിട്ടിയിലേക്ക് പോ പോകാനായിട്ട് നിർദ്ദേശം കിട്ടിയിട്ട് പോകുന്ന വഴിക്ക് ആ ഹോസ്പിറ്റലിൽ കയറി, ഉളിക്കലുള്ള ഹോസ്പിറ്റലിൽ കയറി. വീട്ടിൽ നിന്നൊരു നാല് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കിനുള്ള സ്ഥലമാണ്. വൈഫിന്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് അവിടെ നിന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ എത്തുമ്പോഴത്തേക്കിനുള്ള ഹോസ്പിറ്റലാണ് ഉളിക്കൽ. അവിടുന്ന് പിന്നെ ഒരു ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ കൂടെ പോയാലേ ഇരിട്ടിയിലെത്തുള്ളൂ. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ കയറി അവിടുന്ന് ഡോക്ടർ പരിശോധിച്ച് കുറേ മരുന്നെല്ലാം എഴുതി തന്നു. അപ്പോൾ ഇവള് ഇടയ്ക്ക് ഛർദ്ദിക്കാനും തുടങ്ങി ഛർദ്ദിക്കാനും തുടങ്ങി. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ മരുന്നെല്ലാം തന്നതിന് ശേഷം ഇയാൾ എന്ത് ചെയ്തു, അവിടെ ഒരു വിഷവൈദ്യൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അപ്പം അവിടുന്ന് മുണ്ടാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വിഷവൈദ്യനുണ്ട്. അയാളുടെ വീട്ടിൽ പോയി അയാളെ കണ്ടു. എന്നിട്ട് അയാളുടെ ഈ ഉളിക്കലിൽ തന്നെയുള്ള ആ വൈദ്യശാലയിലേക്ക് പറഞ്ഞു വിട്ടു. അവിടെ ചെന്നിട്ട് കഷായത്തിനൊക്കെ ആയിട്ട് കുറേ മരുന്നൊക്കെ അവർ തന്നു. വീട്ടിൽ ചെന്നു ഈ കഷായം വെച്ച് കുടിച്ചു. അതുപോലെ തന്നെ ഈ ഡോക്ടർ തന്ന മരുന്നും കഴിച്ചു. അങ്ങനെ രാത്രി ഒരു പാതിരയൊക്കെ ആയപ്പോഴത്തേക്കിനും ഇവക്ക് പനി നാലിരട്ടിയായിട്ടും കൂടി. അങ്ങനെ പനിക്കുന്നൊരവസ്ഥയൊന്നും ഞാൻ ആരെയും പനിക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല. കാരണം രണ്ട് കരിമ്പട വിട്ട് പുതപ്പിച്ചിട്ടും കൂടെ പനിച്ച് വിറച്ചിട്ട് കട്ടിലെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ തുള്ളുക, അതുപോലെ പനി സീരിയസ് ആയിപ്പോയി. അപ്പം ഞാൻ പിന്നെ എന്നാ ചെയ്യേണ്ടത് എനിക്കൊരു പിടുത്തവുമില്ല. ഞാൻ അവിടെ എണീറ്റിരുന്നിട്ട് ഞാൻ കട്ടിലിൻ്റെ സൈഡിലിരുന്നിട്ട് ഞാൻ ജപമാല ചെല്ലാൻ തുടങ്ങി. ഇവളെ സമർപ്പിച്ച് ഞാൻ ജപമാല ചെല്ലാൻ തുടങ്ങി. സന്തോഷത്തിൻ്റെ രഹസ്യം ചൊല്ലി ചൊല്ലി തീരാറായി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവളെന്നോട് പറഞ്ഞിരിക്കുന്നു ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു. ഇവള് ഇറങ്ങി, ഞാനും കൂടെ കൂടെ പോയി. അങ്ങനെ ടോയ്ലറ്റിൽ ചെന്നു. അത് കഴിഞ്ഞ് യൂറിൻ പാസ് ചെയ്തിട്ട് തിരിച്ച് വന്നിട്ട് ഇവള് കട്ടിലെ കിടന്നു. ഇവളെന്നിട്ട് എന്നോട് പറഞ്ഞു, ചേട്ടായി ഞാൻ മരിച്ചു പോകും. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഇവളുടെ ചുടിയെല്ലാം അങ്ങ് മരച്ച് കണ്ണെല്ലാം തുറിച്ച്, കണ്ണിലൂടെയാണ് ജീവൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കണ്ണെല്ലാം തുറിച്ച് ചൊടിയെല്ലാം ഇങ്ങനെ മലച്ചു മരവിച്ച്. ഞാൻ അവിടുന്ന് ജപമാലയിൽ ചൊല്ലിക്കൊണ്ടിരുന്ന ഞാൻ പരിശുദ്ധ അമ്മയെ വിളിച്ചിട്ട് ഒരൊറ്റ കാർച്ചയാണ്, എൻ്റെ പൊന്നമ്മയെ എൻ്റെ ഡോളിയെ തരണേന്നും പറഞ്ഞുകൊണ്ട്, എനിക്ക് തരണേന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ കാർച്ച. ഇത് കേട്ടോണ്ട് അപ്പുറത്തെ റൂമിൽ നിന്ന് അമ്മ കാറിക്കൊണ്ട് എണീറ്റ് ഓടി വന്നു. അന്നേരത്തേക്കിനും ആങ്ങള പിന്നെ അയൽവക്കംകാരെല്ലാം എണീറ്റ് വന്നു. അപ്പുറത്തൊക്കെ ആയിട്ട് വീട്ടുകാരെല്ലാം അവരെല്ലാം വന്നു. ആങ്ങള പോയിട്ട് അവിടെ താഴെ ഒരു വീട്ടിൽ പോയിട്ട് ജീപ്പ് കൂട്ടിക്കൊണ്ട് വന്നു. ജീപ്പിൻ്റെ അകത്ത് വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുടെ അടുത്ത് ഇവളിരിക്കുന്നു, അതിൻ്റെ ഇപ്പുറത്ത് ഞാനിരിക്കുന്നു. ഒരു അഞ്ചാറ് പേര്, പിന്നെ അമ്മയും അപ്പനും ആങ്ങളെയും വേറെ മൂന്നാല് പേര് അയൽവാസികളെല്ലാം കൂടെ കൂടി ജീപ്പിൻ്റെ പുറകിൽ കയറി. ഞങ്ങൾ നേരെ അവിടെ നിന്നൊരു അമ്പത് അമ്പത്തഞ്ച് അറുപത് കിലോമീറ്ററോളം ദൂരത്ത് പറശ്ശിനിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കണ്ണൂർ പറശ്ശിനിക്കടവ്. വിഷവൈദ്യ ചികിത്സ കിട്ടുന്ന ഒരു സർക്കാരിൻ്റെ ഹോസ്പിറ്റൽ അവിടെയുള്ളത്. ഈ പാമ്പ് കടിയൊക്കെ ഏറ്റു കഴിഞ്ഞാൽ അങ്ങോട്ടാണ് ആ കാലഘട്ടത്തിൽ എല്ലാവരും പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ അങ്ങോട്ട് പോയി. വീട്ടിൽ നിന്ന് ഒരു ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു ഉളി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴത്തേക്കിനും ഇവളിങ്ങനെ കണ്ണൊക്കെ തുറന്നിങ്ങനെ ഇരിപ്പുണ്ട്, ജീവനുണ്ടോ മരിച്ചോ ഇല്ലോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവളെ കയ്യൊക്കെ പിടിച്ച് നടത്തിയൊക്കെ എങ്ങനെയൊക്കെ വണ്ടിയെ കയറ്റിയത്. ഞാൻ പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു, ചോദിച്ചു, പരിശുദ്ധ അമ്മയെ ഇവള് മരിക്കുമോ? പരിശുദ്ധ അമ്മ എന്നോട് പറഞ്ഞു, അവളിനി മരിക്കുകയില്ല. ഇനി മരിക്കുകയെന്ന് പറഞ്ഞാൽ ഒരിക്കലും മരിക്കുകയെന്നല്ല, ഇപ്പോൾ ഈ അവസ്ഥയിൽ അവൾക്കൊന്നും സംഭവിക്കില്ല, അവൾ മരിക്കുകയെന്ന് അമ്മ എന്നോട് പറഞ്ഞു. ഞാൻ അങ്ങനെ വണ്ടി പിന്നെ മുന്നോട്ട് പോയി. ഇവക്കൊരു അനക്കവും ഇല്ല, ഇവളിങ്ങനെ ഇരിപ്പുണ്ട്. ഞാനും ആ ഒരു സംഭവം നടന്നുകൊണ്ട് ഞാനും ആകെ തളർന്ന്, ശരീരം ആകെ തളർന്നു ഇങ്ങനെ ഇരിക്കുക. അവിടുന്ന് ഏച്ചൂരെന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഒരു അരമണിക്കൂറോടെ കഴിഞ്ഞ് ഏച്ചൂരെന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. എത്തിയപ്പം ഇവളിങ്ങനെ പെട്ടെന്ന് അബോധാവസ്ഥയിൽ നിന്ന് ഞെട്ടി എണീറ്റ് പോലെ എണീറ്റിട്ട് പിന്നെ ഇവള് എന്നോട് അന്ന് അത്രയും സമയം കഴിഞ്ഞിട്ടാണ് ഇവള് സംസാരിക്കുന്നത്, ഇവക്കൊരു ചലനം ഉണ്ടാകുന്നത്. ഇവള് പെട്ടെന്ന് എന്നോട് ചോദിക്കുക, ഞാൻ മരിച്ചില്ലേ, അമ്മ എന്നാ കരഞ്ഞെന്ന്. കാരണം ഇവള് അവസാനമായിട്ട് കേട്ട ആ ഒരു ശബ്ദം അപ്പുറത്തെ റൂമിൽ നിന്ന് അമ്മ കരഞ്ഞോണ്ട് കാറിക്കൊണ്ട് വരുന്നൊരു ശബ്ദം. അവിടുന്ന് ഒരു പിന്നെ ഒരു അരമണിക്കൂറൊക്കെ ഓടിയപ്പോഴത്തേക്കിന് കണ്ണൂർ പിന്നെ പറശ്ശിനിക്കടവിലെത്തി. അവിടുന്ന് അവിടുത്തെ ഒരു ലേഡി ഡോക്ടറായിരുന്നു അവിടെ അവിടെ നൈറ്റ് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നു. ആ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു, പരിശോധന എല്ലാം കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, ഇത് വിഷം തീണ്ടിയതൊന്നുമല്ല, നിങ്ങൾ പുറത്തേതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അപ്പോൾ കൂട്ടത്തിലുള്ളവർ പറഞ്ഞു, നമുക്ക് ഇനി ഈ കണ്ണൂർ തന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട, നമുക്ക് നേരെ ഇരിട്ടി പോയിട്ട് പിന്നെ തുളസിയുടെ ആശുപത്രി കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആരും ഒന്നും എതിരൊന്നും പറഞ്ഞില്ല കേട്ടോ. സാധാരണഗതിയിൽ അമ്മായിപ്പനും അമ്മായിമ്മ അവരൊക്കെ പറയണ്ടോ, ആരും ഒന്നും പറഞ്ഞില്ല. അവിടെ നേരെ വണ്ടി ഇരിട്ടിക്ക് വിട്ടു. തുളസിയുടെ ആശുപത്രി മലബാർ ഹോസ്പിറ്റൽ, അവിടെ പോകാനായിട്ടായിരുന്നു തലേദിവസം പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മ നിർദ്ദേശം തന്നത് പ്രാർത്ഥിച്ചപ്പോൾ. അവിടെ പിന്നെ കയറി കണ്ടു. ശ്യാമള ഡോക്ടറായിരുന്നു അന്ന് അവിടുത്തെ പിന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന, രാവിലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ. അവിടുത്തെ മെയിൻ ഡോക്ടർ അവർ തന്നെയാണ്. ഡോക്ടർ ഇവിടെ കണ്ടപാടെ പറഞ്ഞു, യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ യൂറിൻ എടുത്ത് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് വന്നപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, എടാ ഇവള് മരിച്ചു പോകേണ്ടതായിരുന്നു, എടാ ഇവള് മരിച്ചു പോകേണ്ടതായിരുന്നു. കാരണം മൂത്രത്തിൽ പഴുപ്പ്, യൂറിൻ ഇൻഫെക്ഷൻ അത്രമാത്രം കൂടി, അത്ര സീരിയസ് ആയിരുന്നു. അവള് മരിച്ചിട്ട് വീണ്ടും ജീവിച്ചതാന്നുള്ളത് എനിക്കും എൻ്റെ കൂട്ടത്തിലുള്ളവർക്കല്ലേ അറിയുള്ളൂ, പ്രത്യേകിച്ച് എനിക്കല്ലേ അറിയുള്ളൂ, ഡോക്ടർക്ക് അറിയുന്നില്ലല്ലോ, ഡോക്ടർ അറിയുന്നില്ലല്ലോ. അവിടുന്ന് അവളെ പിന്നെ തുടർന്ന് രണ്ട് ദിവസം അവിടെ അഡ്മിറ്റ് ചെയ്ത് പിന്നെ ഗ്ലൂക്കോസിന്റെ അകത്തൂടെ നല്ല ശക്തിയുള്ള മരുന്ന് ഗ്ലൂക്കോസിന്റെ അകത്തേക്ക് കുത്തി വെച്ചിട്ട് അത് പിന്നെ ഗ്ലൂക്കോസ് വഴി ട്യൂബ് വഴി ശരീരത്തെ ബ്ലഡിലേക്ക് കയറ്റിയിട്ടാണ് ട്രീറ്റ്മെന്റ് നടത്തിയത്. എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഏതായാലും ഏകദേശം എല്ലാം ഓക്കെ ആയി. അങ്ങനെ മൂന്ന് ദിവസത്തെ ലീവും കഴിഞ്ഞ് അവൾ തിരിച്ച് എറണാകുളത്തേക്ക് പോയി. പ്രിയപ്പെട്ടവരെ, സത്യം പറഞ്ഞാൽ ഇന്നും ഞങ്ങൾ വല്ലപ്പോഴും ആ ഒരു ഒരു ആ സംഭവം ഞങ്ങൾ ഓർക്കുമ്പോൾ ഇന്നും എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു ഞെട്ടലാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കൊണ്ടാണ് ഇന്നും എൻ്റെ ജീവിത പങ്കാളി എനിക്ക് തിരിച്ചു കിട്ടിയത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തി എത്ര വലുതാണെന്ന് ഈ പരിശുദ്ധ അമ്മയെ അവഹേളിക്കുന്നവരും തള്ളിക്കളയുന്നവരും തള്ളിപ്പറയുന്നവരും മാറ്റി നിർത്തുന്നവരും തരം താഴ്ത്തുന്നവരും അവഹേളിക്കുന്നവരും ഒന്നും അറിയുന്നില്ല. തൻ്റെ പുത്രന്റെ സന്നദ്ധിയിൽ പരിശുദ്ധ അമ്മയ്ക്കുള്ള മാധ്യസ്ഥ ശക്തി എത്ര വലുതാണെന്ന് ഇതുപോലെ നിരവധി വ്യക്തികൾ കത്തോലിക്കാ സഭയിലും മറ്റ് സഭകളിലും ഒക്കെ ഉള്ള ദൈവമക്കൾക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തി അനുഭവിച്ചറിയാനായിട്ട് അവസരം കിട്ടിയിട്ടുണ്ട്.
ആര് എന്തെല്ലാം പറഞ്ഞാലും, എത്രത്തോളം പരിശുദ്ധ അമ്മയെ സഭയിൽ നിന്ന് മാറ്റി നിർത്തിയാലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിക്ക് പുത്രന്റെ സന്നിധിയിൽ യാതൊരു കുറവും വരികയില്ല. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറ നിങ്ങൾ നിറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ നിങ്ങൾ തകർന്നു പോകുന്ന ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധി നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി. പരിശുദ്ധ അമ്മയ്ക്ക് പുത്രന്റെ സന്നിധിയിൽ ചോദിച്ച് വാങ്ങിത്തരാൻ പറ്റാത്തതായ ഒരു കാര്യമില്ല, ഒരു കാര്യം. ഇത് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവമാണ്. ഇതുപോലത്തെ വലുതും ചെറുതുമായിട്ട് നിരവധി സംഭവങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും കാലം ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടും ഈ ഒരു സംഭവം പറയാൻ പറ്റാതെ പോയത് ഇത് ഇത് ഇതാണ് ഇത് നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായ ഒരു സമയം എന്ന് ഞാൻ വിചാരിക്കുക. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് ഇന്ന് ഞാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂറായി ഞാൻ ശ്രമിക്കുന്നത്. ഭയങ്കര തടസ്സങ്ങളാണ്, ഭയങ്കര തടസ്സങ്ങൾ, പതിവില്ലാത്തതിലുപരിയായിട്ടുള്ള തടസ്സങ്ങൾ, പ്രശ്നങ്ങളും. കാരണം സാത്താൻ അനുവദിക്കുകയല്ല പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുത്താനായിട്ട്. സ്വർഗത്തിന്റെ ആ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുത്താനായിട്ട് സാത്താൻ ഒരു വിധത്തിലും അനുവദിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ നിന്ന് ദൈവത്തിന് ഭൂമിയിലേക്ക് ഇറങ്ങാനായിട്ട് സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ട കോവണിയാണ് പരിശുദ്ധ അമ്മ. പാപിയായ മനുഷ്യന് ദൈവസന്നിധിയിലേക്ക്, സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാനായിട്ട് ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട കോവണിയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം, പരിശുദ്ധ അമ്മയുടെ ആ ഇതിനു മുമ്പും ഞാൻ പല പ്രാവശ്യവും എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പരിശുദ്ധ അമ്മയുടെ ആ മഹത്വത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഒരു അനുഭവം അത് നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും വിശ്വാസവും സ്നേഹവും ഉള്ളതിൻ്റെ ഏഴിരട്ടിയായിട്ട് വർദ്ധിപ്പിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കഴിവതും നിങ്ങൾ ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക. പരിശുദ്ധ അമ്മയോടുള്ള നിങ്ങളുടെ ഭക്തിയും സ്നേഹവും അതിലൂടെ നിങ്ങൾ പ്രകടിപ്പിക്കുക.
കാൽവരി മലയിൽ സുതനോടൊപ്പം സഹരക്ഷകയാമമ്മേ, അണയുന്നീ മക്കൾ നിൻ സവിധേ, നിറകണ്ണുകളോടെ നിൻ സവിധേ. അമ്മേ തിരുക്കച്ചയാൽ പൊതിയേണമേ, അമ്മേ തിരുക്കച്ചയാൽ പൊതിയേണമേ, മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ, തൂകേണമേ അമ്മേ തൂകേണമേ.
ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും പരിശുദ്ധ അമ്മയുടെ വിലയേറിയ മധ്യസ്ഥതയാൽ ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.